നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാല കോങ്ങാട് റൂട്ടിലെ മണ്ണൂർ കടുക്കശ്ശേരി എന്ന പ്രദേശത്ത് 6 ഏക്കർ 40 സെന്റ് സ്ഥലവും മനോഹരമായിട്ടുള്ള ഒരു തറവാട് വീടുമാണ് കേട്ടോ. ഈ 6 ഏക്കർ 40 സെന്റിൽ 3 ഏക്കർ പറമ്പ്, 3.40 നിലം കാറ്റഗറിയിലുമാണ്. ഈ നിലം കാറ്റഗറിയിൽ തെങ്ങ്, കവുങ്ങ്, വാഴ, കുറച്ച് ഭാഗം നെൽകൃഷിയുണ്ട് കേട്ടോ. നല്ല പാടത്തിന്റെ ദൃശ്യഭംഗിയോട് കൂടിയ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആയുർവേദ ഉഴിച്ചിൽ കേന്ദ്ര റിസോർട്ട് പോലുള്ള സംഭവങ്ങൾക്കൊക്കെ പറ്റിയ, അതേപോലെ ഫാമുകൾ നടത്താനൊക്കെ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാ വാഹനങ്ങളും നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് എത്തുന്നതാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 8 റൂമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. പാടത്തിന്റെ ദൃശ്യഭംഗിയോട് കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ഇതിന്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില, മൊത്ത വില 1 കോടി 60 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഡീലിങ് നടത്താം കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് പറഞ്ഞാൽ നല്ല താമസയോഗ്യമായിട്ടുള്ള വീടും അത്യാവശ്യം തെങ്ങുകൾ, കവുങ്ങുകൾ, റബ്ബർ, വാഴ, കുരുമുളക്, മെഷീൻ പുര എല്ലാം നമുക്കിതിൽ ലഭ്യമാണ്. 2 കിണർ, വറ്റാത്ത 2 കിണറുകൾ നമുക്ക്, ഒരു അടുക്കള കിണറും ഒരു പറമ്പിൽ വേറെ മറ്റൊരു കിണറുമാണ് ഉള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. വഴി നമ്മൾ മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 500ഓളം റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതും 100-300ഓളം കവുങ്ങ്, 150ഓളം തെങ്ങ്, ഇതൊരു ആവറേജ് കണക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. പാലക്കാട് ജില്ലയിലാണ്, പത്തിരിപ്പാല മണ്ണൂർ എന്ന പ്രദേശത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിനെതിരെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില 1 കോടി 60 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഇരുന്നിട്ട് ഡീലിങ് നടത്താവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന ആ പഞ്ചായത്ത് റോഡ്. അതിന്റെ ഫ്രണ്ടേജാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു 200 മീറ്ററോളം നമുക്ക് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നുണ്ട്.
എല്ലാ പർപ്പസിനും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണെന്ന് പറയാം. ആവശ്യക്കാർ വരിക, കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും അതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത്രയും ദൂരം നമുക്ക് ഈ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ശാന്തമായ അന്തരീക്ഷത്തിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ആയുർവേദ റിസോർട്ടിനൊക്കെ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഇത്രയും ദൂരം നമുക്ക് ആ പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജായിട്ട് വരുന്നത്. 8 ബെഡ്റൂമോട് കൂടിയ താമസയോഗ്യമായിട്ടുള്ള ഒരു മനോഹരമായ തറവാട് വീടും 6 ഏക്കർ 40 സെന്റ് സ്ഥലവുമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.